പിണറായി ഓടാ പുല്ലേ പിണറായി, ഓടാ പുല്ലേ പിണറായി, ഓടാ പുല്ലേ പിണറായി. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കു പോ പുറത്ത്, രാജിവെക്കു പോ പുറത്ത്, രാജിവെക്കു പോ പുറത്ത്, രാജിവെക്കു പോ പുറത്ത്, പുറത്ത് പുറത്ത്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, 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 യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഒരു പ്രയാസം ഉണ്ടാകില്ല സാറേ. മാന്യമായിട്ട് സമരം ചെയ്യാം.
മാന്യമായിട്ട്
മാന്യമായിട്ടുള്ള സമരമാണ്.
വീണ ജോർജിന്റെ പിണറായി
ഒരു മിനിറ്റ്.
പാവപ്പെട്ട മനുഷ്യന്മാർക്ക് സമരമാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള സമരമാണ്.
ഇവിടെ വന്ന് പോലീസ് തടുത്താൽ ആ പോലീസിനെ അങ്ങോട്ട് പേടിച്ച് ഓടുന്നവരാണ് യൂത്ത് കോൺഗ്രസ് എന്നൊരു ധാരണ ഉണ്ടെങ്കിൽ അതല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. മിനിഞ്ഞാന്ന് കളക്ടറേറ്റിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തിയപ്പോ നൂറ് ചെറുപ്പക്കാരെ തടയാൻ നൂറ്റൻപത് പോലീസിനെ വെച്ച് തലങ്ങും വിലങ്ങും ഞങ്ങളെ മർദ്ദിപ്പിച്ചു. മർദ്ദിച്ചതിന് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് വലിച്ചു കൊണ്ടുപോയി. അതിനുശേഷം തടയാൻ ചെന്നപ്പോ അവിടെ വെച്ച് പോലീസുകാർ മർദ്ദിക്കുകയുണ്ടായി. ആരോഗ്യമന്ത്രിക്കെതിരെ കേസെടുക്കാൻ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി വച്ച ചില പോലീസുകാരുണ്ട്. എല്ലാ പോലീസുകാരും നമ്മൾ ആ കൂട്ടത്തിൽ പെടുത്തില്ല. രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ട്. എല്ലാ പോലീസുകാരും അങ്ങനെ നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടിയാണ് എന്ന് നമ്മൾ പറയില്ല. പക്ഷെ ചില പോലീസുകാര് വാഴപ്പിണ്ടിയാണ് നട്ടെല്ലിന് പകരം വെച്ചിരിക്കുന്നത്. ഒരാശുപത്രിക്കകത്ത് ആ ആശുപത്രിയിൽ ഒരു ബിൽഡിംഗ് ഇടിഞ്ഞു വീണ് ഒരു കുട്ടി അവിടെ മരണപ്പെട്ടു, ഒരു സ്ത്രീ അവിടെ മരണപ്പെട്ടു, അതിനകത്ത് അകപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ആരോഗ്യ വകുപ്പ് മന്ത്രി പറഞ്ഞത് എന്താ? അവിടെ ആരും അകപ്പെട്ടിട്ടില്ല, അത് മുഴുവൻ എനിക്കറിയാം എന്ന ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത്. അല്പസമയം കൊണ്ട് പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ പറയുന്നു അവിടെ ഒരാളുണ്ട് എന്ന് പറയുന്നു. അന്വേഷിച്ച് ചെന്നപ്പോ അവിടെ ഒരാൾ മരണപ്പെട്ടു. അതുപോലെയാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ എല്ലാ പദ്ധതികളും. ഒരു കുട്ടി മരണപ്പെട്ടപ്പോ ആരോഗ്യവകുപ്പ് മന്ത്രിയും വാസവൻ മന്ത്രിയും കൂടി കളിയാക്കുക, പുച്ഛിക്കുക. ഇത് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഉത്തരവാദിത്തമാണോ എന്ന്. ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ ഉത്തരവാദിത്തമല്ലെങ്കിൽ പിന്നെ ഏത് കോപ്പിലെ മന്ത്രിയുടെ ഉത്തരവാദിത്തമാണ് ബിൽഡിംഗ് പരിശോധിക്കുന്നത്? ബിൽഡിംഗ് പരിശോധിക്കുന്നത് എയുടെ പണിയാണ്, ഓവർസിയുടെ പണിയാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജനങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരാനാണ്. അത് തരാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ആ സ്ഥാനത്ത് ദയവ് ചെയ്ത് ഒരു വാഴ കൊണ്ടുപോയി വെച്ച് അവിടെ നിന്ന് ഇറങ്ങി പോകണം എന്നാണ് പറയാനുള്ളത്. ഞങ്ങൾ കൂടുതൽ നേരം ഈ ആശുപത്രി തടയുന്നില്ല. ഈ ആശുപത്രിയിൽ വരുന്നത് സാധാരണക്കാരാണ്. പ്രിയപ്പെട്ടവർ, ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. കേരളത്തിലെ നമ്പർ വൺ ആശുപത്രി, കോടിക്കണക്കിന് ആസ്തിയുള്ളവര് താലൂക്ക് ആശുപത്രിയിൽ അഞ്ചു രൂപയുടെ ടോക്കൺ എടുത്ത് ചികിത്സിക്കാൻ വേണ്ടി കാത്തു നിൽക്കുക എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുമ്പോ അദ്ദേഹം പോലും ചികിത്സിക്കാൻ പോകുന്നത് അമേരിക്കയിലേക്കാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഈ ആശുപത്രി ഇന്നലെ മാതൃഭൂമിയുടെ റിപ്പോർട്ട് വന്നു. ഈ ആശുപത്രിക്കകത്ത് ഫിസിഷ്യൻ ഇല്ല, ഈ ആശുപത്രിക്കകത്ത് കണ്ണ് ഡോക്ടർ ഇല്ല, ഈ ആശുപത്രിക്കകത്ത് സ്കിൻ ഡോക്ടർ ഇല്ല, ഈ ആശുപത്രിക്കകത്ത് സൂപ്രണ്ട് ഇല്ല. പതിനാറ് ജീവനക്കാർ മാത്രമേ ഇവിടെയുള്ളൂ. ബാക്കിയുള്ള ഒരാളെ കൊണ്ടുവരാനും സർക്കാർ ഒരു നടപടി പ്രഖ്യാപിക്കുന്നില്ല. ഞങ്ങളിത് പറഞ്ഞാൽ പറയും, അത് കൊണ്ടുവരേണ്ടത് എം എൽ എ അല്ലേ, അത് കൊണ്ടുവരേണ്ടത് എം പി അല്ലേ, അത് കൊണ്ടുവരേണ്ടത് നഗരസഭയല്ലേ എന്ന് പറയാൻ നാണവും മാനവും ഉണ്ടെങ്കിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി ഇവിടെയുള്ള ആളുകളെ ഉണ്ടാക്കാനുള്ള ഉത്തരവാദിത്തം ഉണ്ടാക്കണമെന്നാണ് അവരോട് പറയാനുള്ളത്. ആശുപത്രി മുഴുവൻ കുത്തഴിഞ്ഞു കിടക്കുക. രോഗം വന്ന ചികിത്സിക്കാൻ ആളുകൾക്ക് വരാൻ പറ്റില്ല. അവിടുത്തെ വകുപ്പ് മന്ത്രിമാർ വരെ വിദേശത്ത് പോയി ചികിത്സ നടത്തുന്നു. ആളുകൾ ആശുപത്രിയിലേക്ക് വരാൻ പേടിക്കുന്നു. അതുകൊണ്ട് ഇതൊരു സൂചനാ സമരമാണ്. ഇത് കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ സമരം നാളെയും ഇവിടെയുണ്ട്. അങ്ങനെ തുടർച്ചയായ സമരങ്ങളിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും മുന്നോട്ട് പോകും. ഇപ്പോ ഇന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി പാലക്കാടുണ്ട്. ആദ്യം പറഞ്ഞു തൃശ്ശൂരിലേക്കാ പോകുന്നതെന്ന്, പിന്നെ പറഞ്ഞു മലപ്പുറത്തേക്കാ പോകുന്നതെന്ന്. നാല് യൂത്ത് കോൺഗ്രസ്സുകാർ കൂടി നിന്നപ്പോ കരിങ്കൊടി പേടിച്ചിട്ട് എവിടേക്കാണ് പോകുന്നത് അറിയില്ല. സുഹൃത്തിന്റെ കാറിലാണ് യാത്ര. ധൈര്യമുണ്ടെങ്കിൽ ആരോഗ്യവകുപ്പ് മന്ത്രി എന്റെ ഭാഗത്ത് തെറ്റുപറ്റി, ആ തെറ്റിനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് ജനങ്ങളോട് പരസ്യമായി മാപ്പ് പറയാൻ തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.